നമ്മൾ വീട് വയ്ക്കാനായിട്ടൊരു ഭൂമി വാങ്ങി, ഈ ഭൂമിയുടെ ആ ഒരു ഷേപ്പിന് വളരെ പ്രാധാന്യമുണ്ട്. ഇപ്പം ഒരിക്കലും നമ്മൾ തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ ചായ്വുള്ളൊരു ഭൂമി വാങ്ങിക്കരുത്. പല വസ്തുക്കളിലും നമ്മൾ ചെന്ന് നോക്കുമ്പോൾ വടക്ക് കിഴക്ക് ഭാഗം ഉയർന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗം താന്ന് നിൽക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഇവർ ഒരു വലിയ വില കൊടുത്തിട്ടായിരിക്കും ഒരുപക്ഷെ ഈ ഭൂമി വാങ്ങിക്കുന്നത്. പക്ഷേ അവർക്കത് വാസ്തുയോഗ്യമായ ഭൂമിയല്ല. അപ്പോൾ ചില കേസുകളിൽ ഇതിനെ വാസ്തുയോഗ്യമാക്കി എടുക്കാനും പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾ കന്നിമൂല താന്ന് കിടക്കുന്ന ഒരു ഭൂമി വാങ്ങിക്കുകയോ ആ ഭൂമിയിൽ വീട് വെക്കുകയോ ചെയ്യരുത്. അത്തരത്തിലുള്ളൊരു വസ്തു നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനെ അതിൻ്റേതായിട്ടുള്ള വാസ്തു നിയമങ്ങൾ അനുസരിച്ച് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ എടുത്തതിന് ശേഷം വീട് വയ്ക്കുക. അപ്പോൾ എങ്ങനെയായിരിക്കണം ഒരു ഭൂമി എന്ന് വെച്ച് കഴിഞ്ഞാൽ തെക്കും പടിഞ്ഞാറും ഉയർന്നിരിക്കണം. അപ്പോൾ തെക്കും പടിഞ്ഞാറും കൂടിച്ചേരുന്ന കന്നിമൂല ഏറ്റവും ഉയർന്നിരിക്കണം. വടക്കും കിഴക്കും താഴ്ന്നു നിൽക്കണം. അപ്പോൾ വടക്കും കിഴക്കും കൂടെ കൂടിച്ചേരുന്ന ഈശാന കോണം എന്ന് പറയുന്ന നോർത്ത് ഈസ്റ്റ് കോർണർ ഏറ്റവും താന്നിരിക്കണം. അതായത് ചുരുക്കി പറയണേ, സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ലാൻഡിൽ മഴ പെയ്തു, മഴ പെയ്താൽ ഈ വെള്ളമെല്ലാം കൂടെ ഒഴുകി വടക്ക് കിഴക്ക് ഭാഗത്ത് ചെന്ന് എത്തുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നല്ലൊരു ഭൂമിയായിരിക്കും. ഇത്തരത്തിലുള്ള ഭൂമിയിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരുമെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. നിങ്ങൾക്കിത് സ്വയം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.